ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാനഡയിലെ കോളേജുകൾ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട് എന്ന് ഇ ഡിയുടെ കണ്ടെത്തൽ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ കാണുന്നു. ഗുജറാത്തിൽ നിന്നുള്ള നാലംഗ കുടുംബം യു എസ് കാനഡ അതിർത്തിയിൽ തണുത്തുറഞ്ഞു മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇ ഡി ഒരുപാട് കണ്ടെത്തലുകൾ ഈ വിഷയത്തിൽ നടത്തിയത്. മനുഷ്യക്കടത്തുകാരുടെ ആഗോളതലത്തിലുള്ള സംഘവും കനേഡിയൻ കോളേജുകളും തമ്മിലുള്ള ബന്ധമാണ് അന്വേഷണത്തിനിടയിൽ വെളിവാക്കപ്പെട്ടത്. കാനഡയിലെ കുറഞ്ഞത് ഇരുന്നൂറ്റി അറുപത് കോളേജുകളെങ്കിലും അനധികൃത കുടിയേറ്റക്കാർക്ക് യു എസിലേക്ക് പ്രവേശിക്കുന്നതിന് കനേഡിയൻ പാത തിരഞ്ഞെടുക്കാൻ സ്റ്റുഡൻസ് വിസ നൽകുന്നുണ്ട് എന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തൊൻപതാം തീയതിയാണ് നാല് പേരടങ്ങുന്ന ഗുജറാത്തി കുടുംബം യു എസ് കാനഡ അതിർത്തിയായ മാനതോബയിൽ കൊടും തണുപ്പിൽ മരിക്കുന്നത്. ജഗദീഷ് പട്ടേൽ എന്ന മുപ്പത്തിയൊൻപതുകാരൻ, വൈശാലി മുപ്പത്തിയഞ്ച് വയസ്സ്, ഇവരുടെ ഒരു വയസ്സുള്ള മകൾ, മൂന്ന് വയസ്സുള്ള മകൾ എന്നിവര മകൻ എന്നിവരാണ് അനധികൃതമായി യു എസിലേക്ക് കടക്കുന്നതിനിടയിൽ മരിച്ചത്. മൈനസ് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ കനത്ത മഞ്ഞുവീഴ്ചയ്ക്കിടയിൽ മനുഷ്യക്കടത്തുകാർ ഇവരെ ഉപേക്ഷിച്ചു പോകുകയായിരുന്നു. കാനഡ വഴി യു എസിലേക്ക് ഇന്ത്യക്കാരെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ പ്രവർത്തനത്തെക്കുറിച്ച് ആഴത്തിൽ അന്വേഷണം നടത്താൻ ഇ ഡിയെ ഈ സംഭവം പ്രേരിപ്പിക്കുകയായിരുന്നു. കാനഡ വഴി യു എസിലേക്കുള്ള അനധികൃത കുടിയേറ്റം സുഗമമാക്കുന്ന ശൃംഖല പ്രവർത്തിപ്പിച്ചു എന്നാരോപിച്ച് ഭവേഷ് അശോക് ഭായി പട്ടേലിനും മറ്റുള്ളവർക്കുമെതിരെ അഹമ്മദാബാദ് പോലീസ് എഫ്ഐആർ ഫയൽ ചെയ്തതിന് പിന്നാലെയാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വകുപ്പുകളാണ് കേസിൽ ചുമത്തിയിരിക്കുന്നത്. മനുഷ്യക്കടത്ത് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കനേഡിയൻ കോളേജുകളിൽ അഡ്മിഷൻ നേടുന്നത് പട്ടേൽ ആളുകളെ സഹായിക്കും. ഈ വ്യക്തികൾ കനേഡിയൻ സ്റ്റുഡന്റ് വിസയിൽ വിസയ്ക്ക് അപേക്ഷിച്ചെങ്കിലും അത് എത്തിച്ചേരുമ്പോൾ അതാത് കോളേജുകളിൽ ഹാജരാകുന്നതിൽ പരാജയപ്പെട്ടതായി ഇ ഡിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. പകരം യു എസിലേക്ക് കടക്കുന്നത് നിയമവിരുദ്ധമായ വഴികൾ അവർ തേടി. കമ്മീഷൻ കൈക്കലാക്കിയ ശേഷം കോളേജുകൾ വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്ക് ഫീസ് തിരികെ നൽകിയതായും ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതാണ് സംഭവത്തിൽ കോളേജുകളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് സംശയമുയർത്തിയത്. ഇന്ത്യക്കാരെ അനധികൃതമായി യു എസിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഏജന്റുമാർ കാനഡയിലെ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പ്രവേശനം ക്രമീകരിച്ച് സ്റ്റുഡൻസ് വിസയെ അയച്ചതായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാനഡയിൽ എത്തിയ ശേഷം കോളേജിൽ ചേരുന്നതിന് പകരം അവർ അനധികൃതമായി യു എസ് കാനഡ അതിർത്തി കടക്കുകയായിരുന്നു. ഇതാണ് ഇ ഡിയുടെ അറിയിപ്പിലുള്ളത്. കാനഡയിലെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോളേജുകൾ ഇത്തരത്തിൽ ഇന്ത്യൻ പൗരന്മാരെ കടത്തുന്നതിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടാകാം എന്നാണ് ഇ ഡി സംശയിക്കുന്നത്.
സ്റ്റുഡൻസ് വിസയിലേക്കുള്ള പ്രവേശനം സൗകര്യപ്രദമാണ് എന്ന് ഇന്ത്യൻ പൗരന്മാർ കരുതുന്നു. സ്റ്റുഡൻസ് വിസയ്ക്കായും കാനഡയിലേക്ക് പോകുന്നതിനുമായി ഏജന്റുമാർ ഏകദേശം അൻപത്തിയഞ്ച് മുതൽ അറുപത് ലക്ഷം രൂപ വരെയാണ് ഓരോരുത്തരിൽ നിന്നും ഈടാക്കുന്നത്. മുംബൈ, നാഗ്പൂർ, ഗാന്ധിനഗർ, വഡോദര എന്നിവയുൾപ്പെടെ എട്ട് സ്ഥലങ്ങളിൽ ഇ ഡി വിശദമായി തെരച്ചിൽ നടത്തി. ഈ പരിശോധനയ്ക്കിടയിൽ വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥി പ്രവേശനത്തിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളെ ഇ ഡി കണ്ടെത്തി. മനുഷ്യക്കടത്തിൽ കനേഡിയൻ കോളേജുകളുടെ ഇടപാടുകളും ഇത്തരം അനധികൃത കുടിയേറ്റക്കാരിൽ നിന്ന് അവർ എത്ര പണം ഈടാക്കിയെന്നതും സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. ഇതിനിടയിൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി പത്തൊൻപത് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടുകളിൽ മരവിപ്പിക്കുകയും വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും രേഖകളും ഡിജിറ്റൽ ഉപകരണങ്ങളും കണ്ടുകെട്ടുകയും ചെയ്തു. ഡിസംബർ പത്ത്, പത്തൊൻപത് തീയതികളിൽ മുംബൈ, നാഗ്പൂർ, ഗാന്ധിനഗർ, വഡോദര എന്നിവിടങ്ങളിൽ കനേഡിയൻ കോളേജുകൾ വഴി അനധികൃത കുടിയേറ്റക്കാരെ അയക്കുന്ന നിരവധി ഏജന്റുമാരുടെ ഓഫീസുകളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. രണ്ട് ഏജന്റുമാർ വഴി പ്രതിവർഷം മുപ്പത്തി അയ്യായിരം അനധികൃത കുടിയേറ്റക്കാരെ വിദേശത്ത് അയക്കുന്നതായി ഇ ഡി കണ്ടെത്തി. ഗുജറാത്തിൽ ആയിരത്തി എഴുന്നൂറ് ഏജന്റുമാർ അല്ലെങ്കിൽ പങ്കാളികളും ഇന്ത്യയിലുടനീളം മുപ്പ മൂവായിരത്തി അഞ്ഞൂറ് പേരും ഈ റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏകദേശം നൂറ്റി പന്ത്രണ്ട് കോളേജുകൾ മഹാരാഷ്ട്രയിലെ ഒരു ഇന്ത്യൻ സ്ഥാപനവുമായും നൂറ്റി അൻപതിലധികം കോളേജുകൾ മറ്റൊന്നുമായും കരാറിൽ ഏർപ്പെട്ടതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഇ ഡി പറഞ്ഞു. എല്ലായിടങ്ങളിലും വ്യാപകമായി മനുഷ്യക്കടത്തുകൾ നടക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഏതാനും ചില ദിവസങ്ങളായി ഈ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ ബംഗ്ലകളെയും പാക്കികളെയും എ ടി എസുകൾ പൊക്കിയെടുക്കുകയായിരുന്നു. ഇപ്പോ അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്ന രണ്ട് സ്ത്രീകളെ പിടികൂടിയിട്ടുണ്ട്. ഇന്ന് സുരക്ഷാ സേനയാണ് പിടികൂടിയത്. അഗർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യുവതികളെ പിടികൂടുന്നത്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും അതിർത്തി സുരക്ഷാ സേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് യുവതികളെ കണ്ടെത്തിയത്. ബംഗ്ലാദേശിലെ ശരിയത്പൂർ സ്വദേശികളായ നിലുഫ ബീഗം, ജസ്മിൻ എന്നിവരെയാണ് പിടിയിലായത്. ത്രിപുരയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നതിനാണ് യുവതികൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഓപ്പറേഷൻ. യുവതികളെ Agartala G R P police സ്റ്റേഷനിലെ വനിതാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു വരികയാണ്. യുവതികളോടൊപ്പം ബംഗ്ലാദേശിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇന്ത്യയിലേക്ക് കടന്നിട്ടുണ്ടാകാം എന്ന സംശയത്തിലാണ് പോലീസ്. അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ Agartala G R P police സ്റ്റേഷനിൽ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മനുഷ്യന്മാരെ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും ലംഘിച്ച് വ്യാജ പാസ്പോർട്ടുകളും വ്യാജ ആധാർ കാർഡുകളും ഒക്കെ ഉണ്ടാക്കി നൽകി അവരിൽ നിന്നും പണം പറ്റി ഈ പാവങ്ങളെ ദുരിത ജീവിതത്തിലേക്ക് നയിപ്പിക്കുകയാണ് ഏജന്റുമാർ ചെയ്യുന്നത്.
അവർക്ക് കിട്ടേണ്ടുന്ന ലക്ഷക്കണക്കിന് കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവർ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായിരിക്കും. മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന അനധികൃത ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്ത് അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത്. ഇതിനായിട്ട് ഭരണതലത്തിൽ ശക്തമായ നീക്കങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. ഹിന്ദുക്കൾ ഒഴികെയുള്ള സമുദായങ്ങളുടെ ആരാധനാലയങ്ങൾ സംസ്ഥാന നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്ന ആവശ്യം സർക്കാർ പഠിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. മുംബൈയിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ഉറച്ചു നിൽക്കുകയാണ് എന്ന് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. ഞങ്ങൾ അവർക്കെതിരെ നടപടി ആരംഭിച്ചു. അവരെ നാടുകടത്തും. ഹിന്ദുക്കൾ ഒഴികെയുള്ള മതങ്ങളുടെ ആരാധനാലയങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറാണ് സൂചിപ്പിച്ചത്. ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രമല്ല, മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളും സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്നത് പൊതു ആവശ്യമാണെന്നും ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ പ്രചാരണത്തിന് നക്സൽ പ്രസ്ഥാനത്തിന്റെ നിരോധിത സംഘടനകളുടെ പിന്തുണയുണ്ടായിരുന്നതായി ഫട്നാവിസ് രണ്ടു ദിവസം മുമ്പാണ് നിയമസഭയിൽ പറഞ്ഞത്. ഈ സംഘടനകളുടെ പേരുകൾ പരസ്യപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ നാനാ പടോലെ ദേവേന്ദ്ര ഫട്നാവിസ് ഫട്നാവിസിന് കത്തെഴുതിയിരുന്നു. ഈ സംഘടനകൾക്കെതിരെ യു എ പി എയും മറ്റ് നിയമങ്ങളും പ്രകാരവും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. ഇപ്പോൾ കാനഡയിലും അമേരിക്കയിലും ഒക്കെയാണ് അനധികൃതമായി എത്തുന്ന സ്റ്റുഡൻസ് വിസയിൽ എത്തുന്ന ആളുകളെ പിടിച്ചതെങ്കിൽ ഈ സ്വതന്ത്ര ഭാരതത്തിലും ഒരുപാട് പേർ ആ രൂപത്തിലുണ്ട്. അതിനുവേണ്ടി ശക്തമായിട്ടുള്ള നിയമത്തിനൊരുങ്ങുകയാണ് ഭാരതം. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കൊണ്ട് ഏതാണ്ട് നമ്മുടെ നാട് നിറഞ്ഞിരിക്കുന്നു. അവരെ പുറത്താക്കാനുള്ള നടപടി കടുപ്പിക്കുകയാണ് ഭാരതം. ഇതിന്റെ ഭാഗമായി കൃത്യമായി രേഖകളില്ലാതെ തലസ്ഥാനത്ത് താമസിക്കുന്ന നൂറ്റി എഴുപത്തി അഞ്ചോളം പേരെയാണ് ഡൽഹി പോലീസ് തിരിച്ചറിഞ്ഞത്. അവരുടെ ഐഡന്റിറ്റി പരിശോധിക്കാനും നാട് കടത്താൻ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഡൽഹി പോലീസ് വ്യക്തമാക്കി. തെരച്ചിലിനെ തുടർന്നാണ് ഡൽഹി ഔട്ടർ ഡിസ്ട്രിക്ട് പോലീസിന്റെ അധികാര പരിധിയിൽ നൂറ്റി എഴുപത്തിയഞ്ച് പ്രതികളെ കണ്ടെത്തിയതായി ഡൽഹി പോലീസ് ഞായറാഴ്ച അറിയിച്ചത്. വീട് തോറുമുള്ള പരിശോധനകൾ നടത്തിയതിനെ തുടർന്ന് ഡൽഹി ഔട്ടർ ഡിസ്ട്രിക്റ്റിന്റെ അധികാര പരിധിയിൽ താമസിക്കുന്ന നൂറ്റി എഴുപത്തിയഞ്ച് വ്യക്തികളെ സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കുകയും അവരുടെ രേഖകളും സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹി പോലീസ് പുറത്താക്കിയ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇതെല്ലാ കാര്യങ്ങളും വ്യക്തമായി വിശദീകരിച്ചു പറഞ്ഞു. ജില്ലയിലുടനീളമുള്ള അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ജില്ലാ ഫോറിനർ ആ സെൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പ്രത്യേക യൂണിറ്റുകൾ തീവ്രമായ തെരച്ചിൽ നടത്തുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു വരികയാണ്. ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേനയുടെ നിയമപ്രകാരമാണ് അനധികൃത ബംഗ്ലാദേശികൾക്കെതിരെയുള്ള ഈ നടപടി. എല്ലാ ലോകരാജ്യങ്ങളിലും അനധികൃതമായി എത്തുന്ന ആളുകളെ നിയമപരമായി നേരിടാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.